എന്റർടൈനർ മൂവി തന്നെയാണ്. ഇതിൽ ഒരു നല്ല മെസ്സേജ് കൊടുക്കുന്ന, സാമൂഹിക പ്രസക്തിയുള്ള ഒരു നല്ല മെസ്സേജ് കൊടുക്കുന്ന മൂവിയും കൂടിയാണ്. അതായത് മൊബൈൽ അഡിക്ഷനും നമ്മുടെ ആ, മദ്യം, ആൽക്കഹോളിൻ്റെ ഇഷ്യൂവും ഒരേപോലെ വരുന്ന ഒരു റേഞ്ചിലുള്ളതാണ്. നല്ല ഒരു കഥയിൽ കൂടി പറഞ്ഞു പോകും. അതിൻ്റെ അകത്ത് ആ, രേവതി എസ് വർമ്മയാണ് ഇതിൻ്റെ ഡയറക്ടർ. ജെറി എം എൽ ദേവിൻ്റെ നല്ല സംഗീതമുണ്ട്. ഹംപി എന്ന് പറയുന്ന സ്ഥലത്ത് നല്ല ഡാൻസിൻ്റെ ഒരു സീക്വൻസ് ഒക്കെ ഉണ്ട്. ആ, അതോടൊപ്പം ഈ നൊമോഫോബിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷനുണ്ട്. അതായത് മൊബൈൽ അഡിക്ഷൻ എന്ന് പറയുന്നത് നോ മൊബൈൽ ഫോബിയ. അത് നമ്മുടെ ഇവിടെ അ- അധികം അറിയത്തില്ല, ആ ഒരു കണ്ടീഷനിലേക്ക് ആൾക്കാർ പോകുന്നത്. അപ്പോൾ അതിനൊരു നല്ല അവയർനെസ് കൊടുക്കാനായിട്ട്, നമ്മുടെ വീടുകളിലും ഇതേ സിറ്റുവേഷൻ ഉണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ട് ഒരു സിനിമയിൽ കൂടി പറയുമ്പോൾ, അത് ആ, ഒരിക്കലും ഒരു അഡ്വക്കേസി മൂവിയല്ല. ഇത് ഫാമിലിയായിട്ട് എല്ലാവരും വന്നിരുന്ന് ആ, നല്ല എൻ്റർടൈൻമെൻറ്റോടു കൂടി നല്ല സസ്പെൻസ്, അതിഗംഭീരമായ സസ്പെൻസും ഇതിൻ്റെ ഒക്കെ ഉണ്ട്. പിന്നെ രഞ്ജി പണിക്കർ സാറ്, അതുപോലെ മുത്തുമണി, ആ, നന്ദു, നന്ദുവിൻ്റെയൊക്കെ ശരിക്കും പറഞ്ഞാൽ സ്പിരിറ്റ് മൂവിയിലൊക്കെ ഉള്ള പോലെയുള്ള ആ ഒരു സെയിം.